അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചു നിങ്ങള്, അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന ആരോപണങ്ങൾ കേരളമെങ്ങും കത്തിപ്പടരുമ്പോൾ അത് വലിയൊരു അഗ്നിനാളമായി അല്ലെങ്കിൽ വലിയൊരു തീപിടുത്തമായി മാറ്റുവാൻ വേണ്ടി സി പി എമ്മും ബി ജെ പിയും ഏറ്റുപിടിച്ചിരിക്കുന്നു. നാടാകെ പ്രക്ഷോഭം ഉയർത്തുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലേക്കും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളെ വഴിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ വഴി നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയും പ്രക്ഷോഭം ഉയർത്തുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ ഉയർത്തിയ പ്രക്ഷോഭത്തിൽ വളരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇന്നത്തെ സംഭവങ്ങൾ വെളിവാക്കുന്നത്. വടകര എം പി ആയ ഷാഫി പറമ്പിൽ എം പിയെ ഇന്ന് വടകര അങ്ങാടിയിൽ തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിലിൻ്റെ കാറ് തടഞ്ഞു വെച്ച് അദ്ദേഹത്തെ പുലഭ്യം പറയുന്നതാണ് നമ്മൾ കണ്ടത്. സമരം ചെയ്യുവാൻ എല്ലാവർക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്, അതിനെ മാനിക്കുന്നു, ആർക്കും സമരം ചെയ്യാം. എന്നാൽ സമരത്തിൽ ഉയർത്തേണ്ട മുദ്രാവാക്യങ്ങളും സമരരീതികളും ആദ്യം പഠിക്കേണ്ടതായുണ്ട് എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ തൻ്റെ വഴി തടഞ്ഞുകൊണ്ട് സംസാരിച്ച ഡിവൈഎഫ്ഐക്കാരോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് സമരം ചെയ്യാം, അതിന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. എം എൽ എയുടെ എം പിയുടെയോ വണ്ടി തടയാം, അതിലെല്ലാം നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാധൂകരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ എങ്ങനെയാണ് ഒരാളെ നായ, പട്ടി എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുമ്പോൾ അത് കേട്ടുകൊണ്ട് കണ്ണും പൂട്ടി കാതുമടച്ച് കയ്യും ചുരുട്ടി മിണ്ടാതെ പോകും എന്ന് നിങ്ങളാരും വിചാരിക്കേണ്ട. ഈ വടകര അങ്ങാടിയിൽ നിന്നും ഭയപ്പെട്ട് പിന്മാറാൻ ഞാൻ തയ്യാറല്ല. അങ്ങനെ ആർക്കെങ്കിലും ഡിവൈഎഫ്ഐക്കാർക്ക് ഒരു വ്യാമോഹമുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരെ വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെ സംസാരിച്ചത്.
പിന്നീട് പോലീസ് എത്തി ഡിവൈഎഫ്ഐക്കാരിൽ നിന്നും ഷാഫി പറമ്പിലിനെ രക്ഷിച്ചു വണ്ടിയിൽ കയറ്റിവിടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം ഓർമ്മ വരികയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര നടക്കുന്ന സമയത്തിൽ മുഖ്യമന്ത്രിയുടെ നവകേരള ബസ്സിന് മുന്നിലേക്ക് കരിങ്കൊടിയുമായി ചാടി വീണ ആളുകളെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസിൽപ്പെട്ട ചില ആളുകളും ലാത്തി കൊണ്ടും പൂച്ചട്ടി കൊണ്ടും തലക്കടിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊന്നും ഷാഫി പറമ്പിൽ എം പിയുടെ മുന്നിലേക്ക് കൊടികളും മുദ്രാവാക്യങ്ങളുമായി ചാടിയിറങ്ങിയ ഡിവൈഎഫ്ഐക്കാർക്കെതിരെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമ്മൾ കണ്ടില്ല. നവകേരള യാത്ര കടന്നു പോകുമ്പോഴെല്ലാം മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടിയുമായി വന്ന കെ എസ് യുക്കാർക്കെതിരെയും യൂത്ത് കോൺഗ്രസ്കാർക്കെതിരെയും കയ്യിൽ കിട്ടിയ മാരകായുധങ്ങളെല്ലാം എടുത്തുകൊണ്ട് പൂച്ചട്ടിയും ചെടിച്ചട്ടിയും അതുപോലെ കമ്പിവടിയും ലാത്തിയും മുളവടിയും എല്ലാം എടുത്തുകൊണ്ട് പോലീസുകാരും ഡിവൈഎഫ്ഐക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തി യൂത്ത് കോൺഗ്രസ്കാരുടെയും കെ എസ് യുക്കാരുടെയും എല്ലാം തല തല്ലിപ്പൊളിക്കുന്ന രക്ഷാപ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രിയും പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും അത്തരം നടപടികളെ രക്ഷാപ്രവർത്തനം എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പിയുടെ വണ്ടി തടഞ്ഞ് എം പിയുടെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടി വീണ് മുദ്രാവാക്യം മുഴക്കിയ എം പിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐക്കാർക്കെതിരെ യാതൊരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും കണ്ടില്ലല്ലോ എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുക. ഡിവൈഎഫ്ഐക്കാർ ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എം പിയെ കയ്യേറ്റം ചെയ്യുന്നൊരവസ്ഥ വരെ ഉണ്ടായപ്പോഴേക്കും പോലീസ് പിന്നീട് കഷ്ടപ്പെട്ട് ഓടിയെത്തിയാണ് ഷാഫി പറമ്പിൽ എം പിയെ അവിടെ നിന്നും കടത്തിവിട്ടത്. അപ്പോൾ സി പി എം ഭരിക്കുമ്പോൾ സി പി എമ്മിന് വേണ്ടി പോലീസ് ഒരു നീതിയും സി പി എംകാരല്ലാത്ത എം പിമാരോ അല്ലെങ്കിൽ മറ്റ് കേന്ദ്രമന്ത്രിമാരോ ഒക്കെ വരുമ്പോൾ അവർക്ക് മറ്റൊരു രീതിയിൽ നടപ്പാക്കുന്ന രക്ഷാപ്രവർത്തന രീതികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഷാഫി പറമ്പിലിന് വടകര അങ്ങാടിയിൽ പൊതിഞ്ഞു വെച്ച് ഡിവൈഎഫ്ഐക്കാർ അദ്ദേഹത്തിന് വണ്ടി തടഞ്ഞു നിർത്തി കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്കുള്ള പ്രവൃത്തികൾ ഉണ്ടായപ്പോൾ പോലീസ് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തം തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഷാഫി പറമ്പിലിന്റെ വണ്ടി വടകര അങ്ങാടിയിൽ തടഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ നടത്തിയ പ്രക്ഷോഭങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ത്രീ പീഡകനെ സംരക്ഷിക്കുന്ന ആളാണ് ഷാഫി പറമ്പിൽ എന്ന് വിളിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്കാർ സമരം ചെയ്തത്. കൂട്ടത്തിൽ ഷാഫി പറമ്പിലിനെ നായെ പട്ടി എന്നൊക്കെ വിളിക്കുന്നതും കേൾക്കാൻ സാധിച്ചു. ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ വണ്ടി തടഞ്ഞുകൊണ്ട് നടത്തിയ പ്രക്ഷോഭത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നായ പറ്റുന്നൊന്നും വിളിക്കണ്ട, നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. പേര് പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
സമരം ചെയ്തോട്ടെ, നായ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ. നീ കളി എന്താ ഞാൻ പറയുന്നത്? അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നീ നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണ ചെയ്തിട്ട് പോവാ. തെറി പറഞ്ഞ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ. നായ പട്ടിന്നൊക്കെ വിളിച്ച പേടിച്ചു പോകുന്നു വിചാരിച്ചോ? ഒരാളെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളെ ആരെയും പേടിച്ചു പോവാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
സമരം ചെയ്യണം. ശശിന്റെ അടുത്ത്, ശശിന്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പോകണം.
ആൾക്കാരായാലും സമരം ചെയ്യണം. നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, പി സി സി പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം.
പിണറായി വിജയന്റെ അടുത്ത് പോയി സമരം ചെയ്യടാ.
എന്നാ അതിനാർജുണ്ടോ?
എന്ത് സാറേ കാര്യം? എന്നാ കോല മാറ്റണ
അന്ന് സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
സമരത്തിൽ കൂടി എല്ലാവരും
ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം. ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആരെയും. സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും. അല്ല, അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടിന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടിട്ട് പോകുന്നു വിചാരിച്ചു. അവരുടെ അവരുടെ ഒന്നുമല്ല, അവരുടെ അവസ്ഥ. ഇവരെന്ത് ചെയ്യും? അവർ നാവ് ഇവരുടെ കയ്യിലൊന്നുമില്ല.
അത് വേണ്ട, അതൊന്നും വേണ്ട. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുന്ന് പോലീസിനോട് പറഞ്ഞ് വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ തന്നെ കാണും.